ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന നമ്മളെ ഉടുപ്പി ജില്ലയിൽ കുന്താപുരം താലൂക്കിൽ അമ്പാർ വില്ലേജിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
അമ്പാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം ഇന്നുള്ളത്.
ഇവിടെ ഒരു 15 ഏക്കർ സ്ഥലം, നല്ല അടിപൊളി പ്ലോട്ട്. അതായത് റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നെങ്കിൽ എല്ലാവരും നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ എന്തെങ്കിലും കാര്യങ്ങൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നേരിട്ട് പോയിട്ട് നോക്കിയിട്ട് വരാം അല്ലേ.
അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളെ പറമ്പ് ഇതാ ഇവിടുന്ന് തുടങ്ങണം. ഇവിടെയാണ് അതിൻ്റെ തുടക്കത. ഇതുണ്ടല്ലോ, അതിൻ്റെ അതിരുവല്ലാണ് ഈ കാണുന്നത്. നമ്മളെ പറമ്പിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഈ റോഡ് പോണത്. അതായത് നമ്മളെ നേരെ ഈ റോഡ് പോണത് നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്ക് ചെന്ന് എത്തുകയും ചെയ്യും. പിന്നെ നമ്മൾ കോൺക്രീറ്റ് റോഡിൻ്റെ അവിടെ നിന്ന് ഒരു 300-400 മീറ്റർ ദൂരം അത്രയേ ഉള്ളൂ നമ്മളെ ഈ ഒരു മണ്ണ് റോഡായിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിങ്ങനെ പോയിട്ട് നമ്മളെ പറമ്പ് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അമ്പാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്ന വഴിയാണ്. അമ്പാറിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം ഉള്ളത്.
അപ്പോൾ നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ തന്നെയാണ് നമ്മളെ പ്ലോട്ട് ഉള്ളത്. മൊത്തം 15 ഏക്കർ സ്ഥലമാണ്. അതിനകത്ത് 9.5 ഏക്കറിനാണ് പട്ടയമുള്ളത്, ബാക്കി കുമിക്കിയാണ്.
പിന്നെ റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഇതാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളം നല്ലോണമുള്ള ഒരു ഏരിയയും കൂടിയാണ്.
പിന്നെ അതിനകത്ത് പഴയൊരു വീടുണ്ട്, മച്ചൊക്കെയുള്ള നല്ല അടിപൊളി ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് ഒരു 10-70 കൊല്ലം പഴക്കമുള്ള പണ്ടേത്തെ ഒരു തറവാട് വീടാണ്, അതും കൂടെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അപ്പം അതൊക്കെ പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്. പിന്നെ ഇതിപ്പോൾ നമ്മളെ റബ്ബർ ഏകദേശം മൊത്തം ഒരു 1000 1000 ചില റബ്ബറോളം ഉണ്ടാവും. പിന്നെ ഇതാ ഈ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം നമ്മളെ സ്ഥലം തന്നെയാണ്. സെൻട്രലിൽ കൂടെയാണ് റോഡ് പോണത്. ഇത് മൊത്തത്തിൽ നമ്മളെ സ്ഥലം തന്നെയാണ്.
ഇതിൻ്റെ അതിര് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതാണ്, അത് വരെ ഉണ്ട്. നമ്മൾ ആ പ്ലാസ്റ്റിക് ഇട്ട കുറച്ച് മരങ്ങളുണ്ട്, അതിൻ്റെ ഇപ്പുറ ഭാഗം വരെ നമ്മളെ ഈ ഒരു പറമ്പിൻ്റെ അതിരുള്ളത്.
ആ
പറമ്പിന് ചുറ്റും നമ്മളത് വേലി, കമ്പി വേലിയൊക്കെ ഇട്ട് ബൗണ്ടറി തിരിച്ചിട്ടിട്ടുണ്ട്.
ഇതൊക്കെ നോക്കിയേ, നല്ല നല്ല മരങ്ങൾ. അധികം വെട്ടിയിട്ടില്ല, ആകെ 2-3 കൊല്ലമൊക്കെ വെട്ടിക്കാണുള്ളൂ എന്നുണ്ട്.
മുകളിലോട്ടൊക്കെ നല്ല നല്ല അടിപൊളി അടിപൊളി മരങ്ങളുണ്ട് അല്ലേ.
അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി കുറേ അപ്പുറത്തോട്ടുണ്ട് ഇഷ്ടം പോലെ, ഒക്കെ പോയിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക്.
എന്നാ ഗേറ്റ് വർക്ക്
അപ്പോൾ നമ്മളെ ഗേറ്റിൻ്റെ സിസ്റ്റം അതേമാതിരിക്കാണ് കേട്ടോ. അതായത് പണ്ടേത്തെ മോഡലുണ്ടല്ലോ, നമ്മളിപ്പോഴാണ് നമ്മളെ ഈ എന്താ പറയുക ഇരുമ്പിൻ്റെ ഒക്കെ പല മോഡൽ ഗേറ്റുകളൊക്കെ എല്ലായിടത്തും വന്നു തുടങ്ങിയത്.
ഇപ്പം എന്താ വെച്ചാൽ
കർണ്ണാടകയിൽ ഒരുവിധം എല്ലാവരും പറമ്പിലും ഇതേമാതിരിക്കായിരിക്കും. അതായത് ഈ പശുക്കളൊക്കെ പറമ്പിൽ കയറാതൊക്കെ വേണ്ടിയിട്ട് ചെയ്യണതാണ് ഇങ്ങനത്തെ ഒരു ഗേറ്റ്. അപ്പോൾ എന്നാ നമുക്ക് നമ്മളെ പറമ്പിക്കൊന്ന് പോയി നോക്കാം നമുക്ക്.
ആ റബ്ബർ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല അടിപൊളി അടിപൊളി മരങ്ങൾ.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ മൊത്തം നമ്മളെ റബ്ബർ നല്ല നല്ല മരങ്ങൾ. അങ്ങോട്ടൊക്കെ നോക്കി, ഒന്നും നനക്ക് ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള മരങ്ങളല്ലേ.
മൊത്തം മിക്സഡാണ്. 105 ഉണ്ട്, 414 ഇനത്തിൽപ്പെട്ട മരങ്ങളുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ആകെ എത്ര, 1 2 3 3 വർഷം ആകെ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ.
മൂന്നാമത്തെ കൊല്ലം തന്നെ കുറച്ചേ ആക്കിയിട്ടുള്ളൂ.
ആ
ഒക്കെ നല്ല ഇതിൽ തന്നെ. അതൊക്കെ കണ്ടില്ലേ, ഒന്നും ഒരു കുഴപ്പമില്ല. ഒക്കെ നല്ല നല്ല മരം.
പിന്നെ നമ്മൾ ആ കൊറോണേൻ്റെ ടൈമിന് മാത്രമാണ് ഇപ്പോൾ അല്ലേ കൊറോണ.
ആകെ 2-3 കൊല്ലേ വെട്ടിയിട്ടുള്ളൂ. അപ്പോഴേ കുറച്ച് വെട്ടിയുള്ളൂ. അതായത് അന്ന് പിന്നെ ആരും എവിടെയും പുറത്തിറങ്ങണില്ല, ഒന്നുമില്ലല്ലോ.
പിന്നെ അത് നോക്കാനും വരാനും പറ്റാതായി.
അങ്ങനെ
പിന്നെ ആകെ ഒരു കൊല്ലേ വെട്ടിയിട്ടുള്ളൂ ഇപ്പോൾ അത്.
ഒന്നും എന്താ പറയുക, ഒന്നും നശിപ്പിക്കുകയൊന്നും ചെയ്യാതൊക്കെ നല്ല നല്ല മരങ്ങളാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല മരങ്ങളാണ്. ആകെ ഒരു കൊല്ലം പ്ലാസ്റ്റിക് ഇട്ടിട്ടുള്ളൂ.
മൊത്തം 414 105 എല്ലാം കൂടിയുള്ള മിക്സുള്ള നല്ല അടിപൊളി ഒരു തോട്ടല്ലേ, എല്ലാം നിരന്ന് കിടക്കല്ലേ.
അതെ, നിരന്ന് കിടക്കുക. രാവിലെ ഒരു വെളുപ്പിനെ ഒരു 3 മണിക്കോ 4 മണിക്കൊക്കെ വെട്ടാറിങ്ങിയാൽ മൊത്തം വേഗം പണി തീർക്കാം 10 മണിയാകുമ്പോഴേക്ക്. ഇനിയിപ്പോൾ അതിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചായ കുടിക്കാനൊക്കെ നമ്മളെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം.
ഇനിയിപ്പോൾ ഷീറ്റ് അടിക്കണേ ഷീറ്റ് അടിക്കുക, അതല്ലെങ്കിൽ പാല് കൊടുക്കണേ പാല് കൊടുക്കുക, എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മളെ പറമ്പിൽ ഏകദേശം ഒരു 1000 1100 മരത്തിൻ്റെ ഉള്ളിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ വീട് കണ്ടില്ലേ,
ഇതാ കാണുന്നതാണ് നമ്മളെ കൊട്ടാരം പോലത്തെ പഴയ പണ്ടത്തെ തറവാടാണ് ആ കാണുന്നത്. അതൊന്ന് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
അതൊന്ന് കാണിക്കാം.
ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ വീടുകൾ എവിടെയും കാണൂല. ഒക്കെ എല്ലാവരും വീട് വാർപ്പിൻ്റെ വീടുകളൊക്കെ ആക്കി 2 നിലയും 3 നിലയും വീടൊക്കെ ആക്കി മാറ്റുന്ന ആ ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പോൾ അതിനിടയ്ക്ക് ആ പഴയ ഓർമ്മ പുതുക്കാനുള്ളൊരു അവസരം കൂടിയാണിതല്ലേ.
നല്ല നല്ല മച്ചിട്ടുള്ള നല്ല അടിപൊളി വീട്.
അപ്പോൾ ഒന്ന് പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ നമ്മൾ വന്നപ്പോൾ വീട്ടിലേക്ക് ഇങ്ങോട്ട് എത്തിയിട്ട് അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ അതേ ഒരു കവുങ്ങ് നോക്കി രണ്ടെണ്ണം കായ്ച്ചിരിക്കണം. നല്ല കായ പിടിച്ചാണ്ടോ, ഇതേമാതിരിക്കാണ് കവുങ്ങും ഒക്കെ കായ്ക്കണത്. നമ്മളെ കർണാടകയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതേമാതിരിക്കാ പിരിപിരാ കായുണ്ട്. അതൊക്കെ കാണാനൊരു രസമാണ്. ഇപ്പം നമ്മൾ റബ്ബറൊക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ നമുക്ക് ഇവിടെ നല്ലൊരു സ്റ്റോർ റൂമൊക്കെ കാണുന്നുണ്ട്. ഒരു 2 റൂമുള്ള സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു റൂമാണ്. അതേമാതിരിക്ക് തന്നെ ഇതാ ഇവിടെ ഉണ്ട് ഒരു റൂം. ഇനിയിപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് താമസിക്കാനൊക്കെ പറ്റുക അങ്ങനത്തെ ഒക്കെ ഒരു സൗകര്യമുള്ള റൂമും കൂടിയാണ്. 2 റൂമുണ്ട്. ഇതാണ് ഒരു റൂം. പിന്നെ ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു അടുക്കളയൊക്കെ ആക്കി വേണമെങ്കിൽ മാറ്റാം അല്ലേ. അപ്പം അങ്ങനത്തെ ഒക്കെ സൗകര്യമുള്ള പിന്നെ കറണ്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ വിശേഷം എന്താ പറയാ അല്ലേ, അത് ഇപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ കണ്ടു.
ഇത് കണ്ടില്ലേ
ഇനി നമുക്ക് പോയിട്ട് നമ്മളെ വീടൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ വീട്, പഴയ തറവാട് എന്നൊക്കെ പറഞ്ഞ പണ്ടേത്തെ തറവാടാണ്. അപ്പൊ ഇതാണ് ഇങ്ങനെ പുറത്തുനിന്നുള്ള അതിന്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇങ്ങനെ മുറ്റത്ത് തുളസിത്തറയും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ മിറ്റമൊക്കെയാണ്. എന്താ പറയാ, കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ സൗകര്യത്തിന് അന്നത്തെ കാലത്ത് ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ ഒരു എന്താ പറയാ ഫ്രണ്ടിലെ വ്യൂ എന്ന് പറയണത്.
സംഭവം, നല്ല അടിപൊളിയല്ലേ.
പിന്നെ നമുക്ക് ഇവിടുന്ന് മുൻവശത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു പശുക്കൂടൊക്കെ കാണാൻ പറ്റും. നമ്മളെ വീടിന്റെ മുൻവശത്ത് തന്നെ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, ഇങ്ങനെ മുൻവശത്ത് തന്നെ കയറി വരുമ്പോൾ പശുക്കൂടൊക്കെ ഒരു ഐശ്വര്യമായിട്ട്
ഇതിനൊക്കെ ചെറിയൊരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടാണ് കേട്ടോ.
ഒന്നുകൂടെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുവന്നാലല്ലേ.
അപ്പൊ നമുക്ക് അകത്തൊക്കെ ഒന്ന് പോയിട്ട് നോക്കായിരുന്നു അല്ലേ?
അകത്ത് പോയി നോക്കാം.
ഇനി നമ്മളിങ്ങോട്ട് അകത്തോട്ട് കയറി വരുമ്പോൾ അകത്തെ എന്താ പറയുക, നല്ല വിശാലമായിട്ട് വലിയ ഹാളാണ്. ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലൊക്കെ ഇരിക്കാനൊക്കെ സൗകര്യത്തിന്
പഴയ ഒരു മോഡലല്ലേ?
പഴയ രീതിയിൽ നമ്മൾ കോലായി എന്നൊക്കെ പറയും, ഇപ്പോൾ സിറ്റ് ഔട്ട് എന്നാണ് പറയല്ലേ. ഇപ്പോൾ വലിയൊരു ഹാളാണ്. പിന്നെ പണ്ടത്തെ രീതിയിൽ ആ ഒരു എന്താ പറയുക പഴയ ഓർമ്മയിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ പഴയ വീടാണ്, ഇപ്പം ഉണ്ടാക്കിയ പുതിയ വീടല്ല. അപ്പം അതിൻ്റെതായ പഴയ രീതിയിലുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്കിങ്ങോട്ട് അല്ലേ.
മരമൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി അടിപൊളി മരങ്ങളാണ്.
ഇതൊക്കെ അന്നേത്തെ മരങ്ങളാണ്.
ഇതുവരെ ഒരു ചെതലോ കാര്യങ്ങളോ ഒന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ റൂമുകൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ മൊത്തം ഒരു 4-5 റൂമുകളൊക്കെ കാണും ഇപ്പൊ ഇതിന്. അപ്പം ഇനി റൂമുകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഇപ്പോൾ റൂമുള്ളത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. റൂമിനൊക്കെ മുകളിൽ മച്ചുണ്ടേ, നല്ല തണുപ്പ്.
നല്ല തണുപ്പുള്ള റൂം അല്ലേ?
അകത്തോട്ട് കയറുമ്പോൾ പിന്നെ പോരാത്തതിന് മുകളിൽ ഓടും കൂടിയല്ലേ, നല്ല തണുപ്പുള്ള ഇതുണ്ട്. അപ്പം നമുക്ക് അടുത്തൊന്ന് പോയി നോക്കാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ അത് ഇവിടെയാണ് നമ്മളെ രണ്ടാമത്തെ റൂം വരുന്നത്. ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ആയിട്ട് നല്ല രസമുണ്ട് അല്ലേ. പിന്നെ ഒക്കെ ഇതിലിങ്ങനെ ഡബിൾ ഡോറാണ്, പണ്ടേത്തെ മോഡല്. ഇതിങ്ങനെ തുറക്കാൻ കിട്ടൂല കേട്ടോ, ഇവിടെ ഒരു കട്ടിലുണ്ട്. ഡബിൾ ഡോറാണ്. ഇതുണ്ടോ അന്നേത്തെ മോഡല് വർക്കിൽ കൊത്തുപണിയായിട്ട് അങ്ങനെ ചെയ്തത്.
കൊത്തുപണികൾ ഏകദേശം ഒരു 10-70 വർഷം മുന്നുള്ള വർക്ക്.
അന്നേത്തെ വീടാണ്. പിന്നെ അത് കണ്ടോ, ഇവിടെ ഒരു ഡബിൾ ഡോറാണ്.
പിന്നെ ഇത്
പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു വലിയ ഹാളാണ്. ഇനിയിപ്പോൾ വീട്ടിൽ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേ ആൾ ഉണ്ടാവുമല്ലോ വീട്ടിൽ, ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കിടക്കാനൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്ക് നിരന്ന് കിടക്കാനോ കുട്ടികൾക്ക് കളിക്കാനോ ഒക്കെ പറ്റിയ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
പിന്നെ തുണി വിരിച്ചിടണ തുണി വിരിച്ചിടാ.
തുണി ഉണക്കണമെങ്കിൽ തുണി ഉണക്കാനിടാം. ഇനി അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റോർ റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ റൂമോ ഇവിടെ റൂമോ അങ്ങനെ ആക്കി തിരിക്കുകയാണെങ്കിൽ അങ്ങനെ ആക്കി തിരിക്കാം. അങ്ങനെ നല്ല രസമുണ്ട്. പിന്നെ ഇതാ പണ്ടത്തെ ജനൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു സാധനം, ഇതിനെന്താ പറയല്?
സാക്ഷ.
ആ അപ്പൊ ഈ സാധനം ഇങ്ങനെ നീക്കിയിട്ട് ഇങ്ങനെ തുറക്കണാണിത്. ആ കിട്ടിക്കണ്ടോ, കിളിവാതില്. അപ്പൊ അങ്ങനത്തെയാണിത്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇങ്ങനെ പുറത്തൊക്കെ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ വേഗം കാണുകയും ചെയ്യാം അല്ലേ, പുറത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. പിന്നെ ഇപ്പൊ നമ്മൾക്ക് ഇതാ ഇവിടെ തന്നെ വേറെ റൂമും കൂടെ ഉണ്ട് ഇവിടെ.
എല്ലാം മച്ചിലാണ്, മച്ചുണ്ട് അല്ലേ?
എല്ലാ റൂമിനും ഉണ്ട് മച്ച്. അകത്തൊക്കെ ഫുള്ള് നല്ല തണുപ്പാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ അടുക്കള ഉള്ളത്. അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു റൂമുണ്ട്. ഇത് നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണ്. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഡൈനിങ് ഹാളായിട്ട് അങ്ങനെ വേണമെങ്കിൽ കുറച്ച് പോർഷൻ അങ്ങനെ ചെയ്യാം നമുക്ക്. പിന്നെ ഇവിടെ കൈ കഴുകാനൊക്കെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട റൂമിൻ്റെ അതിൻ്റെ ഡോറാണത്. അപ്പം നമ്മൾ അകത്തുനിന്ന് കണ്ടില്ല അതിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ നോക്കിയ മരങ്ങളൊക്കെ അന്നേരത്തെ മരങ്ങളാണ്, ഇപ്പോഴും ഒരു കേടുമില്ല. പിന്നെ ഇവിടെയാണ് നമ്മളെ മെയിൻ അടുക്കള വരുന്നത്. വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പാത്രമെല്ലാം വെക്കാനുള്ളൊരു ഷെൽഫായിട്ട് ഇങ്ങനെ ഒരു തട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ പണ്ടത്തെ ജനൽ കണ്ടോ, നമ്മൾ നേരത്തെ ഇങ്ങനെ കിളിവാതിൽ പോലെയല്ല കണ്ടേ. ഇത് മറ്റേ സൈസ് നമ്മളെ സാധാ ഇരുമ്പിന് ജനലിൻ്റെ അതേമാതിരിക്ക് തന്നെ ഇങ്ങനെ മരത്തേൽ ഇങ്ങനെ ആക്കിയെടുത്തതാണ്. പിന്നെ പാത്രം വെക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇങ്ങനെ ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീടൊക്കെ കണ്ടില്ലേ, വീടിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മൾ വീടിൻ്റെ അടുക്കളയൊക്കെ കണ്ടു കഴിഞ്ഞു, റൂമുകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ട വീടിൻ്റെ മച്ചിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. ഇവിടെ സ്റ്റെയർ കേസ് എല്ലാം കാണുന്നുണ്ട്, നമുക്ക് ഇതിലൊന്ന് കയറി വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ അവിടെ ആണ് നമ്മളെ മച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിങ്ങനെ ഒരു വലിയൊരു റൂമാണ്, ഇങ്ങനെ വലിയ ഹാളായിട്ട് കിടക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോ റൂമൊക്കെ ആക്കി നല്ല രസമായിരിക്കും അല്ലേ?
രണ്ട് നില പെര, പഴയ രണ്ട് നില പെര.
ആ, നല്ല രസമുണ്ട്.
ഇതൊക്കെ
വലിയ ഹാളായിട്ട് ഇങ്ങനെ കിടക്കുക. അന്നേരത്തെ ജനലും കാര്യങ്ങളൊക്കെ കണ്ടോ?
ഇത് കണ്ടോ?
ഇതാ അതേപോലെ ഇതാണ്ടോ, അതേ അവിടുത്തെ അതേമാതിരിക്ക് തന്നെ കണ്ടോ, ഡബിൾ ഡോർ ജനൽ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ ഈ സിനിമയിലൊക്കെ ഇങ്ങനെ കാണല്ലേ പഴയ ഇതിലേ. അപ്പൊ നമ്മൾ മച്ചൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് പറമ്പിൽ എന്തൊക്കെയുള്ള നമുക്കൊന്ന് പോയിട്ട് കാണണം.
ഇനി തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണണം.
നമുക്ക്
അതിന് മുന്നേതാണ് പശുത്തൊഴുത്ത്.
നമ്മള് സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ദാ ഇവിടെയാണ് നമ്മളെ പശുത്തൊഴുത്തുള്ളത്.
രാവിലെ തന്നെ പശുവിനെ കണി കാണാൻ വേണ്ടിയിട്ട്.
ആ,
ഈ തൊഴുത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ള് അടിയിൽ ഫുള്ള് കല്ലാണ് ട്ടോ, കണ്ടില്ലേ, കരിങ്കല്ല്.
അതായത് നമ്മളെ കരിങ്കല്ലിങ്ങനെ ഇപ്പത്തെ ഇങ്ങനെ ഗ്രാനൈറ്റിന്റെ പീസും വരയ്ക്ക് ഇങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ നിലത്തിങ്ങനെ പതിച്ച് പതിച്ച് അങ്ങനെ ഇട്ടേക്കാണ്. പിന്നെ ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ പറമ്പിൽ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് ഉണ്ട് പുറകിൽ.
അതിന് വേണമെങ്കിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുത്താൽ ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
പിന്നെ ഇതൊക്കെ പഴയ മണ്ണാന്ന് തോന്നുന്നല്ലേ അത്, മണ്ണ് കുഴച്ച്.
ആ, മണ്ണ് കുഴച്ചിട്ടാക്കിയതാണ് ഇതെല്ലാം, ഈ ഭിത്തിയെല്ലാം.
കണ്ടോ, ഈ ഭിത്തിയെല്ലാം പണ്ടേത്തെ ആ മണ്ണ് കുഴച്ചുണ്ടാക്കി അതേമാതിരിക്ക് തന്നെ അല്ലേ? ഒന്നും ഒരു കേടും വന്നിട്ടില്ല. അന്നേരത്തെ ഉണ്ടാക്കിയാണ് ഈ ഇതൊക്കെ നോക്കിയ മരവും അതേമാതിരിക്ക് ഈ കല്ലൊക്കെ വെച്ച കണ്ടോ, തൂണ് വെച്ചത്.
തൂണ്. അതായത് ഒരു 80, 70, 80 വർഷം മുന്നേ ഉള്ള പണി, കൊത്തുപണികളൊക്കെ ഉണ്ടല്ലേ,
പിന്നെ ഇത് കണ്ടോ, നമ്മള് പശു എന്താ പറയാ, പശുവിനൊക്കെ വെള്ളം കൊടുക്കണത് കണ്ടോ? അതൊക്കെ നോക്കിയേ, അന്നേരത്തെ മാതിരിക്ക് ഇങ്ങനെ കുഴി ഇങ്ങനെ ഓരോരോ കളം കളമായിട്ട് എല്ലായിടത്തും. ഇനി ഇതാ നമ്മളെ ഇതിപ്പോ കോമൺ ബാത്റൂമാണ് ഇവിടെ ഉള്ളത്.
പഴയ മോഡല്.
പണ്ടത്തെ കോമൺ ബാത്റൂം, അതുപോലെ ടോയ്ലറ്റ്, ഇത് ബാത്റൂം. അപ്പൊ ഇനി നമുക്ക് നമ്മളെ പറമ്പിൽ എന്തൊക്കെയുള്ളതൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനി ബാക്കി നമ്മൾ റബ്ബറേ കണ്ടിട്ടുള്ളൂ. ഇനി കവുങ്ങും തെങ്ങൊക്കെ നമുക്ക് കാണാണ്ടാക്കൊന്ന് ഒന്ന് പോയി നോക്കാം നമുക്ക് ഇനി.
പിന്നെ ഇതിൻ്റെ തറ കെട്ടിയേക്കണേക്ക്
ഇത് കരിങ്കല്ല്. ഇനി നമുക്ക് നമ്മളെ പറമ്പിലേക്ക് പോവാം. അതായത് കവുങ്ങും തെങ്ങൊക്കെ ഉണ്ട് ഇനി കാണാൻ. അതൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക് ഇനി. അപ്പൊ അങ്ങോട്ട് വരുമ്പോ തന്നെ അതാ കിണറൊക്കെ കാണുന്നുണ്ട് ഇവിടെ. കിണറ്റിൽ വെള്ളം ഉണ്ടോ ഒന്ന് നോക്കാം നമുക്ക്. അതാ വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. നോക്കി,
ഈ കരിങ്കല്ല്
ഫുള്ള് കരിങ്കല്ലിൽ ഇങ്ങനെ ചുറ്റുഭാഗം താഴ്ന്നേ കെട്ടി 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 വന്ന് ഇതുണ്ടോ സ്റ്റെപ്പെല്ലാം, അതിക്ക് ഇറങ്ങാനും കയറാനൊക്കെ സ്റ്റെപ്പും വെച്ചിട്ടുണ്ട്.
ഒരു 70-80 കൊല്ലം വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ കിണറാണത്, കണ്ടില്ലേ.
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ കവുങ്ങും തോട്ടം. ഇതിപ്പോൾ ഏകദേശം 2000 മരത്തിൻ്റെ അടുത്തോളം ഉണ്ട് ഇപ്പം നമ്മൾ ഈ ഒരു കവുങ്ങും കാര്യങ്ങളൊക്കെ. ഒക്കെ അത്യാവശ്യം നല്ല കായ്ക്കണ കവുങ്ങാണേ. പിന്നെ ഇതിൻ്റെ സൈഡ് വഴിയല്ല അതിര് വഴിയെല്ലാം ഫുള്ള് തെങ്ങെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ സീസൺ കഴിഞ്ഞു, കവുങ്ങിൻ്റെ അടയ്ക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
ഒക്കെ അത്യാവശ്യം നല്ല കായ്ക്കണ നല്ല കവുങ്ങുകളാണ്. പിന്നെ ഇതാ നമ്മളെ പറമ്പിൽ നല്ല കായ്ക്കണ പ്ലാവുണ്ട്. അത്യാവശ്യം നല്ല കായ്ക്കണ, നല്ല വലിയ എന്താ പറയുക, വലിയ പ്ലാവാണ്. മാവുണ്ട്, അതേമാതിരിക്ക് മാവുണ്ട്.
പിന്നെ നമ്മളെ പറമ്പിലോട്ടുള്ള കറണ്ടിൻ്റെ കണക്ഷൻ ഇതാക്കണേ, നമ്മളെ വീടിനോട് ചാരി തന്നെ ഉണ്ട്.
ഇതാ തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങാണേ.
ഇതൊക്കെ മാവൊക്കെ ഉണ്ടല്ലേ, നല്ല വലിയ വലിയ
മാവ്, പ്ലാവ്, പിന്നെ വീട്ടിലെ ആവശ്യത്തിനോ പുറത്ത് കൊടുക്കാനൊക്കെ തേങ്ങ ഉണ്ട്. നമ്മളെ പറമ്പിൽ നല്ലൊരു കുളമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. വെള്ളമൊക്കെ ഇഷ്ടം പോലുള്ള ഒരു ഏരിയ ആണ് നമ്മളെ ഈ ഒരു സ്ഥലം എന്ന് പറയണത്. അപ്പം നമ്മളിതാ നടന്ന് നടന്ന് ഇങ്ങനെ നമ്മളെ കുളത്തിൻ്റെ അവിടേക്ക് എത്തി. നല്ല വെള്ളമുണ്ട്, ഫുള്ള് വെള്ളമാണ്, വലിയ കുളമാണ്, ചുറ്റും കെട്ടിയിട്ടുള്ള കുളമാണ്.
അടിപൊളി കൊള്ളല്ലേ.
പിന്നെ നമ്മളെ പറമ്പയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്നാണ് അടിക്കുന്നത്.
വെള്ള നീർക്കോലിക്ക് നീർക്കോലി അത്
ആ നീർക്കോല് തോന്നുന്നുണ്ട്.
കരിങ്കല്ല് വെച്ച് കെട്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
നമ്മളെ കിണറിപ്പോൾ ഏകദേശം 3 HPയുടെ മോട്ടറാണുള്ളത്. ഫുൾ ടൈം അടിച്ചാലും വെള്ളം പറ്റില്ല, അത്രയും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ 3 ഫേസ് കറണ്ട് കണക്ഷനാണ്, കറണ്ടൊക്കെ ഫ്രീ ആണ്.
വെള്ളമൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ വെള്ളം.
അതായത് നമ്മളെ കവുങ്ങിനടിക്കാനോ റബ്ബറിന് വേണമെന്നുണ്ടെങ്കിൽ റബ്ബറിന് വെള്ളമടിക്കാനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളില്ല. പറമ്പെടുത്ത് കഴിഞ്ഞാൽ, ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരു ക്ഷാമോ കാര്യങ്ങളോ.
ഇത് എടുക്കണവർക്ക് നല്ല ലക്കായിരിക്കും. ഇത്രയും നല്ലൊരു നിരപ്പായ സ്ഥലവും വെള്ളത്തിന്റെ സൗകര്യവും റോഡിന്റെ സൗകര്യം എല്ലാം നോക്കുമ്പം എടുക്കണവർക്ക് നല്ല ലക്കായിരിക്കും അല്ലേ? ഇങ്ങനത്തെ സ്ഥലം എടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം വരിക.
ചില ഏരിയകളിലൊക്കെ വെള്ളം കിട്ടാൻ തന്നെ എത്ര ബുദ്ധിമുട്ടാണ് അല്ലേ?
ഇതൊക്കെ നോക്കിയേ, അടയ്ക്കെല്ലാം പഴുത്തതുണ്ടോ? കുറേ താഴെ വീണ് കിടക്കണ്. നല്ലോണം കായ്ക്കുണ്ടല്ലോ അടയ്ക്കെല്ലാം. അതിലൊക്കെ കണ്ടോ, കുറേയൊക്കെ അതിന്റെ സീസൺ കഴിഞ്ഞു തുടങ്ങിയില്ലേ?
ഇപ്പം സീസൺ അല്ലല്ലോ. ഇതിപ്പോൾ നമ്മളിപ്പം വന്നതിപ്പോൾ അവിടെ നിന്നാണ് വന്നത്.
അവിടെയാണ് നമ്മളെ കുളം ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ വന്നത്.
അപ്പോൾ ഈ ഒരു
എല്ലായിടത്തോട്ടും ഇങ്ങനെ നടന്നു പോകാൻ ഇഷ്ടംപോലെ വഴികളുണ്ട് ഇതില്.
അപ്പോൾ ഏകദേശം ഒരു ഇത് പറയണത് എന്താ വെച്ചാൽ ഒരു 1000 റബ്ബർ, 1000 1200 റബ്ബറിൻ്റെ ഉള്ളിൽ പിന്നെ
ഒരു 2000-ന്റെ അടുത്ത് കവുങ്ങുണ്ട്.
കുറേ തെങ്ങുണ്ട്.
അതേമാതിരിക്ക് 100-100 ചില്ലാനോളം തെങ്ങുണ്ട്. ഒരുവിധ സാധാരണ ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സാധനങ്ങളും ഒക്കെ നമ്മളെ പറമ്പിലുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് സ്പേസ് ഇങ്ങനെ ഒന്നുമില്ലാതെ കിടക്കുന്ന കുറച്ച് സ്ഥലം ഉണ്ട് അല്ലേ ഇവിടെ. ഇങ്ങനെ
അത് വേണമെന്നുണ്ടെങ്കിൽ കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യാം.
കപ്പയോ ചേനയോ ചേമ്പോ ഞാനെല്ലാം നിങ്ങൾക്ക് കവുങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയോ എന്താണെന്ന് വെച്ചാൽ ഒക്കെ ചെയ്യാനുള്ളൊക്കെ സൗകര്യമുണ്ട്. പിന്നെ ഒരു 10-15 ഏക്കർ ചുറ്റളവിൽ നമ്മളെ തന്നെ ആയതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ കോഴി ഫാമോ അങ്ങനെയൊക്കെ ചെയ്യാമായിരിക്കും അല്ലേ?
ഫാം, പശുവിനെ വളർത്തൽ, അങ്ങനത്തെ എല്ലാ പരിപാടികളും ചെയ്യാം.
പശുവിനൊക്കെ വളർത്തുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളെ പറമ്പിൽ തന്നെ കവുങ്ങിനും തെങ്ങിനൊക്കെ ഇടാനൊക്കെ ആവശ്യത്തിന് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്.
അപ്പോൾ ഇതാണ് നമ്മളൊരു പ്ലോട്ടുള്ളത്. ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
അതെ. അപ്പം ഇതേമാതിരിക്ക് കേരളത്തിലോ തമിഴ്നാട്, എന്താ പറയുക, തമിഴ്നാടോ അല്ലെങ്കിൽ കർണാടക ഏരിയയിലോ എവിടെയെങ്കിലൊക്കെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടിയോ കൊടുക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായ സ്വർഗ എന്ന് പറയുന്ന നമ്മളെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ നമ്മൾ നമ്മളെ ചാനൽ വഴി പരസ്യം ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം.
നല്ല അടിപൊളി പ്ലോട്ടാണ്. നമ്മളെ കർണാടകയിൽ ഉടുപ്പി ജില്ലയിൽ കുന്താപുര എന്ന് ഏകദേശം ഒരു 14 കിലോമീറ്റർ മാറിയിട്ട് മൊത്തം 15 ഏക്കറിൽ 9.5 ഏക്കറിന് പട്ടയം കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ അടിപൊളി പ്ലോട്ടാണ്. റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യം പ്രത്യേകമായിട്ട് അല്ലേ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1,80,00,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. ബൈ.